ഒരു ഡീലിനെ കുറിച്ച് പറഞ്ഞല്ലോ, കടകംപള്ളിയും BJP ആയിട്ടുള്ള ഡീല്. പക്ഷെ അതിലേറെ എനിക്ക് അത്ഭുതം തോന്നിയത്, ഇപ്പോൾ ജയിലിൽ കിടക്കുന്ന മുൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നമ്മുടെ കിണ്ടി വാസു, സ്വർണം മുതൽ കിണ്ടി വരെ അടിച്ചു മാറ്റിയ ആളാ ശബരിമലയിൽ. അദ്ദേഹം സത്യസന്ധനായ ഒരു ഉദ്യോഗസ്ഥനായിരുന്നു ഞാൻ മന്ത്രിയായിരുന്നപ്പോൾ എന്നാണ് കടകംപള്ളി പറഞ്ഞത്. എന്താ കാരണം വെച്ചാൽ വേറെ ഒന്നുമല്ല, വാസു സത്യസന്ധനല്ല കള്ളനായിരുന്നു എന്ന് പറഞ്ഞാൽ വാസു തിരിച്ചു പറയും കട്ടയുടെ പകുതിയും താനല്ലേ കൊണ്ടുപോയതെന്ന്. അതുകൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്ത പ്രതിയായി ജയിലിൽ കിടക്കുന്ന കിണ്ടി വാസു ഹരിശ്ചന്ദ്രനാണ് എന്ന് കടകംപള്ളി പറഞ്ഞു. ഇവിടെ നടക്കുന്ന ഭരണം എന്താ അറിയോ? ഈ കോർപ്പറേഷനില് പിഎംശ്രീ ഭരണമാണ് ഇവിടെ നടക്കുന്നത്. കേന്ദ്രം ഭരിക്കുന്ന BJPയും സംസ്ഥാനം ഭരിക്കുന്ന CPM. ഇപ്പോ ഇന്നലെ നമ്മുടെ ശിവൻകുട്ടി പറഞ്ഞ എന്താ, PMCയിൽ ഒപ്പുവെച്ചുകൊണ്ട് കുറെ കിട്ടേണ്ടതായിരുന്നു, കിട്ടാത്ത ഇനി നാളെ ആരും എന്നോട് കണക്ക് ചോദിക്കണ്ട. അപ്പൊ ബിനോയ് വിശ്വത്തിന്റെ വക തിരിച്ച്. ഇത് PMCയിലെ മാത്രമല്ല അഡ്ജസ്റ്റ്മെന്റ്. ഇപ്പൊ ഇവിടെ മത്സരിക്കുന്ന LDF സ്ഥാനാർത്ഥികളിൽ രണ്ടോ മൂന്നോ ജനതാദൾ എസിന്റെ സ്ഥാനാർത്ഥികളുണ്ട്. ജനതാദൾ എസിന്റെ ചിഹ്നത്തിലാണ് മത്സരിക്കുന്നവര്. ആ ചിഹ്നം കർണാടകത്തിൽ ആരുടെ കൂടെയാ? ഞാൻ ചോദിക്കട്ടെ സഹാക്കളോട്, കറ്റേന്ത്യ കർഷക സ്ത്രീ എന്ന നിങ്ങളുടെ ചിഹ്നം കർണാടകത്തിൽ BJPന്റെ കൂടെയല്ലേ നിൽക്കുന്നത്? എന്നിട്ട് ഇവര് പറഞ്ഞെന്താ ആദ്യം? ഞങ്ങളുടെ പാർട്ടി വിടാൻ പോവാണ്, കേന്ദ്രമായിട്ടുള്ള ബന്ധം വിച്ഛേദിച്ചു. വിച്ഛേദിച്ച് എങ്ങനെയാ ചിഹ്നം കിട്ടുക? വിച്ഛേദിച്ച് ഞങ്ങൾ പുതിയ പാർട്ടി ഉണ്ടാക്കാൻ പോവാണ്. ഒരു പാർട്ടി ഉണ്ടാക്കിയിട്ടില്ല. ഇപ്പോഴാ പാർട്ടി തന്നെ JDS തന്നെ. ഈ കഷ്ടം തോന്നുന്ന നമ്മുടെ RJDക്കാരെയാണ്. നമ്മുടെ കൂടെ സ്വസ്ഥമായിട്ട് കഴിഞ്ഞിരുന്ന എന്താ അപ്പുറത്ത് ചാടി. ഇപ്പൊ എന്തായി സ്ഥിതി? എസിന് കിട്ടിയ, ജനതാദൾ എസിന് കിട്ടിയ സീറ്റെങ്കിലും നിങ്ങൾക്ക് കിട്ടിയോ? ഇപ്പോഴും നടക്കാൻ കാരണം തീർന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് ഭരണമാറ്റം എന്നുള്ളത് ജനങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു. പിന്നെ BJPയുടെ കാര്യമാണ്. BJPയുടെ കാര്യം ഞാൻ പറയുന്നത്, നിങ്ങളെ ഞാൻ ആരെയും വ്യക്തിപരമായിട്ടൊന്നും പറയുന്നില്ല. നിങ്ങളുടെ മേയർ സ്ഥാനാർത്ഥി ഉണ്ടല്ലോ, ആര് പേര് ഞാൻ പറയുന്നത്, IPS ആണല്ലോ. DGP ആയിരുന്ന കാലത്ത് മുറിയിൽ കയറി എല്ലാവരും ഗെറ്റ് ഔട്ട് അടിക്കുന്ന ആളായിരുന്നു. അങ്ങനെയുള്ള ആളെ മേയറാക്കിയാൽ ഇവിടുന്ന് ഗെറ്റ് ഔട്ട് അടിക്കണോ? മാത്രമല്ല, ആറ്റുകാൽ പൊങ്കാലയെ, ആചാരങ്ങളെ, പ്രത്യേകിച്ച് കുത്തിയോട്ടത്തിനെ അധിക്ഷേപിച്ച് പോസ്റ്റിട്ട ആളാ. ഞാൻ BJPക്കാരോട് ചോദിക്കട്ടെ, നിങ്ങളല്ലേ ഹിന്ദുമതത്തിന്റെ ഹോൾസെയിൽ എടുത്തിട്ടില്ലേ? എന്നാ നിങ്ങളുടെ മേയർ സ്ഥാനാർത്ഥി ആറ്റുകാൽ അമ്പലത്തിലെ കുത്തിയോട്ടത്തിനെ തള്ളി പറഞ്ഞ ആ നിലപാട് മാറിയിരുന്നോ? പിന്നെ അവർ പറയാണ് തെരുവ് നായ്ക്കളെ കൊല്ലാൻ പാടില്ല, പിന്നെ ഉമ്മ വയ്ക്കണം. നമ്മുടെ കുട്ടികളെയൊക്കെ കടിച്ചു കീറാൻ വരുന്ന തെരുവ് നായ്ക്കളെ കൊല്ലണ്ട, സംരക്ഷിക്കണം. പേ പിടിച്ച നായ്ക്കളെ പിന്നെ തല്ലി കൊല്ലുക എന്നുള്ളതല്ലേ എന്റെ ശാസ്ത്രം.